നമുക്കിന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വേനൽക്കാലത്ത് തെങ്ങിന് നനയ്ക്കേണ്ട രീതി നോക്കാം. നമ്മൾ ഓസ് കൊണ്ട് നനയ്ക്കും, പിന്നെ അതുപോലെ സ്പ്രിങ്ക്ലിംഗ് ഉണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിൽ പഴയ രീതിയിൽ തന്നെ തേക്കും തിരിയെന്ന് പറയും. അപ്പൊ നമ്മളിങ്ങനെ ചാല് കീറി തടെടുത്ത് വെള്ളം നനയ്ക്കുന്ന രീതിയാണ് ഞാൻ ഈ വീഡിയോടെ കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ പറമ്പിൽ വലിയൊരു കൊക്കുർണി എന്ന് പറയും നമ്മുടെ ഏരിയയിലൊക്കെ. ആ കൊക്കുർണി കെട്ടിയെടുത്തപ്പോ വെള്ളം ഒരു കാലത്തും വറ്റാത്ത കിണറാണ്. കൊക്കുർണി നമ്മൾ കല്ലൊക്കെ ഇട്ട് കെട്ടി നല്ല ഡീസൻ്റ് ആക്കി കെട്ടിയെടുത്ത് പൈപ്പിട്ട് മോട്ടർ ഇട്ട് നനയ്ക്കണ് ചെയ്യുക. തേക്കും തിരി മോഡലിൽ ചാല് കീറി അതിലേക്ക് ഇങ്ങനെ നനയ്ക്കും. എല്ലാ കാലത്തും വെള്ളം ഉണ്ടാവണ കിണറിന്. അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ വെള്ളം എങ്ങനെ വേണമെങ്കിൽ നനയ്ക്കാനും കിട്ടും. അപ്പൊ തെങ്ങിന്റെ തടത്തിലൊക്കെ അങ്ങനെ നമുക്ക് കുളം പോലെ കെട്ടി നിർത്താനും പറ്റും. അപ്പൊ നമ്മൾ ഒരു മോട്ടോർ പെര പണിത് മോട്ടോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ വളരെ കുറവേ വരുള്ളൂ. നമുക്കിത് സെപ്പറേറ്റ് കണക്ഷനാണ്. അപ്പൊ നമുക്ക് കാർഷിക ഇതിൽ പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ല് തീരെ വരില്ല. അപ്പൊ ഈ ഒരു രീതിയിൽ നമുക്ക് കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റിയും ലാഭമാണ്, അതുപോലെ നല്ല ഫോഴ്സിൽ വെള്ളം വരും ചെയ്യും. ഇത്ര നല്ല വലുപ്പത്തിലുള്ള ഓസിലാണ് നമ്മൾ നനയ്ക്കണത്. അപ്പൊ നമ്മളിങ്ങനെ ഇതുപോലെ ചാല് കീറി ഓരോ തെങ്ങിന്റെ തട ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. അപ്പൊ തെങ്ങിന്റെ തടത്തേക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് അങ്ങനെ വെള്ളം അങ്ങനെ നിറഞ്ഞു വന്നോളും. നല്ല ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണിത്. അപ്പൊ നമ്മൾ ആദ്യമേ തൊട്ട് ഇങ്ങനെയാണ് പറമ്പ് നനയ്ക്കാറ്. പണ്ട് കാലത്ത് എല്ലാവരും ഇതുപോലെ തേക്കും തിരിയണ ഓസിട്ട് വരുമ്പോ നമുക്ക് എല്ലാ ഭാഗത്തേക്കും അങ്ങനെ അങ്ങട് തെങ്ങിന് കുളിർമയായിട്ട് കിട്ടില്ല. ഇങ്ങനെ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ തെങ്ങിന്റെ തടം കുളിർമയിൽ വരും. അപ്പൊ നമുക്ക് ഈ തെങ്ങിൻ തടത്തിലൊക്കെ നമുക്ക് ചീരയ അതുപോലെ പയറിന്റെ വിത്ത് മുളപ്പിക്കുക, അങ്ങനെ എന്താ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. തടത്തിലൊക്കെ നല്ലോണം എല്ലാ നേരം വെള്ളം കിട്ടണ കാരണം ഇതില് ചെടി ഉണ്ടാവുകയും ചെയ്യും. ഈ രീതിയിൽ നമുക്ക് നനച്ചു കഴിഞ്ഞാൽ നമുക്ക് വളമൊക്കെ ഇടുമ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ടാൽ മതി. അപ്പൊ തന്നെ അലിഞ്ഞിച്ച് പൊക്കോളും. ഇപ്പൊ വേനൽക്കാലം ആകുമ്പോൾ നമ്മൾ ഇതേ കണ്ട കല്ലുപ്പ് ഇടണം. രണ്ട് കിലോനോളം മാക്സിമം കല്ലുപ്പ് ഇടണം. അപ്പൊ നമ്മുടെ തെങ്ങിന്റെ കേടുകൾ ഉണ്ടാവും, അതായത് പ്രാണികള് പുഴുക്കള് ഒക്കെ ഉണ്ടാവും അതിന്റെ കടയ്ക്ക്. തെങ്ങിന് കേട് വരുന്ന രീതിയിലുള്ളത് ദോഷം വരുത്തണ പ്രാണികളൊക്കെ നശിച്ചു പൊക്കോളും. പിന്നെ നല്ലൊരു വളമാണ് കല്ലുപ്പ്. തെങ്ങിന്റെ ചെറിയ വേരുകൾക്കൊക്കെ നല്ല വളർച്ച കിട്ടാനും ഈ കല്ലുപ്പ് നല്ലതാണ്. മണ്ണൊക്കെ ഒന്ന് ഉലർന്നു വരാനും ഈ കല്ലുപ്പ് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ നമ്മൾ വേനൽക്കാലത്തൊക്കെ ഇതുപോലെ കല്ലുപ്പും കുമ്മായൊക്കെ ഇട്ട് നമ്മുടെ തെങ്ങിന്റെ തട നല്ലോണം നോക്കണം. അപ്പൊ ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം നല്ലോണം കെട്ടി നിൽക്കും. ഓസ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നനയ്ക്കാനും പറ്റും. വാഴയുടെ തടൊക്കെ അല്ലെങ്കിൽ ചെറിയ പാത്രം കൊണ്ട് നമുക്കിങ്ങനെ ചാലീന്ന് കോരി ഒഴിക്കും. ഞാൻ സാധാരണ ചാലീന്ന് കോരി ഒഴിക്കാറ് പതിവ്. ചെറിയ പാത്രം എടുത്ത് നമുക്ക് ചാലീന്ന് ഇങ്ങനെ നനയ്ക്കാം. അപ്പൊ വാഴയ്ക്കും പറമ്പ് മൊത്തം ഒരു നനവ് കിട്ടും. പിന്നെ ഈ വെള്ളം തന്നെ നമുക്ക് നല്ല ഉറവുള്ള കിണറായ കാരണം വെള്ളം വറ്റില്ല. എത്ര വേണമെങ്കിൽ വെള്ളം നമുക്ക് ഉപയോഗിക്കാം.
നല്ലോണം വെള്ളമുള്ള കിണറിൽ ഇങ്ങനെ പറ്റുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കിണർ വറ്റും. ഇത് നല്ല കാലങ്ങളായിട്ട് തന്നെ പറമ്പ് നനയ്ക്കണ കിണറാണ്. അത് കാരണം എന്തോരം വെള്ളം എടുത്താലും കാലത്ത് എടുത്തു കഴിഞ്ഞ് ഉച്ചരിയുമ്പോഴേക്കും എടുത്ത പോലെ പൊസിഷനിൽ തന്നെ വെള്ളം കിട്ടും. നമ്മൾ ഡിസംബർ മാസം അവസാനത്തോടു കൂടി തെങ്ങിന്റെ തട എടുക്കും. തെങ്ങിന്റെ തട എങ്ങനെ എടുക്കണേന്ന് വെച്ചാല് ഈ കട കട അങ്ങനെയല്ല എടുത്തുള്ള, ഒന്നര മീറ്റർ പൊതിയിടാനായിട്ട് തെങ്ങിന്റെ തടം വേണം. അതിന്റെ അപ്പുറത്താണ് നമ്മൾ ചാല് മുപ്പത് സെന്റിമീറ്റർ വട്ടത്തിൽ ചാല് കീറേണ്ടത്. തെങ്ങും തൈന്റെ വേരിന്റെ പ്രത്യേകത, എവിടെ വെള്ളം ഉണ്ടെങ്കിലും അവര് പെട്ടെന്ന് വലിച്ചെടുത്തോളും. തെങ്ങിനോട് ചേർന്ന് തടം കോരണേക്കാളും നല്ലത് ഇതിപ്പോ ജോലിക്കാർ ചെയ്ത കാരണം തെങ്ങിനോട് ചേർന്ന് എടുത്തു. ഒരു ഒന്നര മീറ്റർ നമ്മൾ തെങ്ങിനോട് ചേർന്നിട്ടുള്ള ഭാഗം എടുക്കാൻ പാടില്ല. ഒന്നര മീറ്റർ കഴിഞ്ഞിട്ട് വേണം ഈ തടം കോരാനായിട്ട്. മുപ്പത് സെന്റിമീറ്റർ താഴ്ചയിൽ വേണം നമ്മൾ തടം കോരാനായിട്ട്. അപ്പൊ ആ തടത്തിൽ തന്നെ നമുക്ക് ഇതുപോലെ വളവും ചേർക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ തൈകളൊക്കെ ഇതിൻ്റെ ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ വേറെ നന ആവശ്യമില്ല. ആ ചാലിൽ നിന്ന് തന്നെ എടുത്തിട്ട് നമുക്കിങ്ങനെ വെള്ളം കോരി വാഴയ്ക്കും വേപ്പിനും ഒക്കെ നനയ്ക്കാം. അപ്പൊ വേപ്പിനും ഒക്കെ നമുക്ക് ഇതുപോലെ തടത്തേക്ക് നമുക്ക് വെറുതെ തടം എടുത്താൽ മതി. ഇങ്ങനെ പെട്ടെന്ന് നമ്മുടെ നന കഴിയും. പേരയ്ക്കായാലും നമ്മളിങ്ങനെ മണ്ണ് കൂട്ടിയിട്ട് ആ തടത്തിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം കോരി ഒഴിക്കാം. പേരയ്ക്ക് നല്ലോണം തളിർത്തുണ്ട്. അപ്പൊ നമ്മുടെ പറമ്പിൽ മൊത്തത്തിലൊരു കുളിർമ കിട്ടും ഇങ്ങനെ ഈ രീതിയിൽ നനച്ച് കഴിഞ്ഞാൽ. ഓസിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് ആ ഓസ് തെങ്ങിൻ്റെ തടം കഴിയുമ്പോൾ അപ്പുറത്തേക്ക് മാറ്റി വെക്കണം. അതിലും നന്നായിട്ട് എനിക്ക് ഈ രീതിയാണ് നന്നായി തോന്നിയുള്ളത്. ഇതിപ്പോൾ നമ്മുടെ പറമ്പിലുള്ള ഒട്ട് കശുമാവ് വെച്ചതിന് പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിനും ഇതുപോലെ നമുക്ക് നനച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ പറങ്കി മാങ്ങയും കശുമാവിൻ്റെയൊക്കെ ചുട്ടു തിന്നാനൊക്കെ പറ്റും. അപ്പൊ ഇതുപോലെ നമ്മൾ ഇങ്ങനെ കാന പോലെ ഇങ്ങനെ ചെറുതായിട്ട് വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത് കഴിഞ്ഞ് നമ്മൾ ഓരോ തെങ്ങിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ കൈവഴിയാക്കി കഴിഞ്ഞാൽ ഇവിടെ മോട്ടർ ഇട്ടാൽ മതി, വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ തെങ്ങിൻ്റെ കടയും നിറഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നിർത്താൻ മതി. അപ്പൊ ഇതിൻ്റെ വരമ്പിലത്ത് ഇപ്പൊ ഇവിടെ കുറച്ച് പുല്ലുകളുണ്ട്. ഇതുപോലെ ഇങ്ങനെ ചീരൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം കിട്ടും. ഇങ്ങനെ നനച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസത്തിലൊരു പ്രാവശ്യം നനച്ചാൽ മതി, നല്ലോണം വെള്ളം നിറഞ്ഞു നിൽക്കണതാണ്. ഞങ്ങളിപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ നനയ്ക്കുന്നുണ്ട് വെള്ളമുള്ള കാരണം. ഇതിപ്പോൾ നമ്മൾ ചാലിൻ്റെ അടുത്തൊരു സപ്പോട്ട തൈ, ചെറിയൊരു തൈ വെച്ചതിന് പെട്ടെന്ന് തന്നെ നല്ലോണം വെള്ളമൊക്കെ ചാലിൻ്റെ അടുത്തല്ലേ നല്ലോണം സപ്പോർട്ടി ഉണ്ടായി. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വലിയ മരമായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പറമ്പ് മൊത്തം ഒരു കുളിർമ കിട്ടണ ഒരു രീതിയാണ് ഈ നനരീതി. എനിക്ക് ഈ നനരീതി നല്ലതായിട്ട് തോന്നിയുള്ളത്. തെങ്ങിൻ്റെ തടത്തിൽ തന്നെ വെള്ളം കെട്ടിയാൽ നമ്മുടെ ഈ മാവ്, ഇത് പ്രിയൂര് മാവാണ്. ഇത് നമുക്ക് ഇവിടെ തട കൂട്ടിയിട്ടുണ്ട്, ചവറൊക്കെ കത്തിക്കാണ്ട് ഇതുപോലെ കൂട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മാവിൻ്റെ വേരുകളൊക്കെ നല്ലോണം വെള്ളം വലിച്ചെടുത്ത് വലിയ മാവായി നല്ലോണം മാങ്ങ ഉണ്ടാവാറുണ്ട്. പ്രിയൂര് മാങ്ങ ആയ കാരണം ഒന്നരാടം കൊല്ലാണ് ഉണ്ടാവാറ്, ഇക്കൊല്ലം ഇല്ല, അടുത്ത കൊല്ലാണ് നല്ലോണം മാങ്ങ ഉണ്ടാവുക. ഇതൊരു നാടൻ മൂവാണ്ടൻ മാവാ. അതുമ്പോൾ നമ്മൾ കുരുമുളകിൻ്റെ തിരി തിരിച്ചതാണ്. അപ്പം നമ്മുടെ പറമ്പിൽ തെങ്ങിന് നിറയ്ക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഈ കുരുമുളകിനും അതുപോലെ മാവിനൊക്കെ കിട്ടും. തിരിയിടണ സമയമായിട്ടുള്ളൂ.
നമ്മളൊരു നാടൻ തെങ്ങും തൈ കുഴിച്ചിട്ടുള്ളതിന്. അപ്പം അതിന് നമുക്ക് വളമിടണേക്കാൾ മുന്നായിട്ട് ആദ്യം നമുക്ക് കുറച്ച് കുമ്മായം തെളിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം നനയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ കുമ്മായമൊക്കെ അലിഞ്ഞ് ചേർന്നോളും. കുമ്മായ ഇടണത് വളരെ നല്ലതാണ് തെങ്ങിന്. ഏത് വളം ചെയ്യണേക്കാളും മുന്നേ നമ്മൾ കുമ്മായ ഇട്ട് മണ്ണ് കറക്റ്റ് പി എച്ച് ലെവലൊക്കെ പാകമായി ശരിയാക്കിയാലേ നമ്മുടെ തെങ്ങിനൊക്കെ വളം വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിങ്ങനെ കുമ്മായ ഇട്ട് കഴിഞ്ഞ് മോട്ടർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ കുമ്മായമൊക്കെ വെള്ളത്തിൽ അലിഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മുടെ തെങ്ങിൻ തൈന് കിട്ടും. അപ്പം നമ്മൾ ആദ്യം കുമ്മായ ഇടണം. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം കല്ലുപ്പും അതുപോലെ വളങ്ങളൊക്കെ ചേർക്കാൻ പാടുള്ളൂ. യൂറിയ, അതുപോലെ ഫോസ്ഫേറ്റ് അടങ്ങിയ വളം, അതുപോലെ പൊട്ടാഷ്, ഇതൊക്കെയാണ് നമ്മുടെ തെങ്ങിന് ചേർക്കേണ്ട വളങ്ങൾ. ഫാക്ടം ഫോസ്, യൂറിയ ഇതൊക്കെ വർഷക്കാലത്ത് ചേർത്ത് കഴിഞ്ഞാൽ നന്നായി, നമുക്ക് നനയ്ക്കേണ്ട ആവശ്യം വരില്ല. ഓട്ടോമാറ്റിക്കലി യൂറിയ ഇടുമ്പോൾ ഒക്കെ നല്ലോണം വെള്ളം വേണം, അല്ലെങ്കിൽ തെങ്ങ് ഉണങ്ങിപ്പോവും. യൂറിയ, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ചേർക്കാം. അതിപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യണ കാരണം അങ്ങനെ എല്ലാം ഒരുമിച്ച് പറയണതാണ്. അപ്പം നമ്മൾ കുമ്മായ ഇട്ടതിന് ശേഷം ഒരു ആഴ്ച കഴിഞ്ഞതിന് ശേഷം വേണം വളങ്ങൾ ഓരോന്നായി ചേർക്കാൻ. ഫാക്ടം ഫോസ്, യൂറിയ, അതൊക്കെ ചാണപ്പൊടി ഒക്കെ നല്ല നമ്മുടെ തെങ്ങും തൈ വളരാനും തെങ്ങ് വളരാനും അതുപോലെ നല്ലോണം തേങ്ങ ഉണ്ടാവാനൊക്കെ നല്ലതാണ്. ബോറോൺ ചേർത്ത വളങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ മച്ചിങ്ങ കൊഴിയൽ അങ്ങനത്തെ രോഗങ്ങൾ നിൽക്കും. വേപ്പും പിണ്ണാക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കീടങ്ങളുടെ ആക്രമണങ്ങൾ കുറയും. ഇത് എല്ലുപൊടിയാണ്, വേപ്പും പിണ്ണാക്ക്. ഇത് രണ്ട് വളങ്ങളും ഇത് ഞാൻ കുറച്ച് കാണിക്കാൻ വേണ്ടി എടുത്തുള്ളതാണ്. ഒരു അഞ്ച് കിലോനെങ്കിലും ഒരു തെങ്ങും തൈന് ഒരു ഇടവേളയായിട്ട് ചേർക്കണം. അതുപോലെ വേപ്പും പിണ്ണാക്കും ചേർക്കണം. ഇത് ഞാൻ ഇപ്പോൾ ഇതേതാ സാധനം എന്ന് കാണിക്കാൻ വേണ്ടി എടുത്ത് കാണിച്ചതാണ്. എന്നിട്ട് വേണം നമ്മൾ കുമ്മായ ഇട്ടതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ ഇതൊക്കെ ചേർക്കണം. അപ്പം നമ്മളൊരു കിലോ കല്ലുപ്പും തെങ്ങും തൈൻ്റെ കടയ്ക്ക് ചേർക്കുന്നുണ്ട്. ഇത് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കൊക്കെയാണ്. ഇതൊക്കെ ഒരു കിലോനോളം നമ്മൾ ചെറിയൊരു തെങ്ങും തൈന് ചേർക്കണം. പച്ചച്ചാണകവും ചേർക്കാം. അതുപോലെ തന്നെ പച്ചച്ചാണകമാണ് നല്ലത്. നമ്മുടെ തൂപ്പിട്ട് അത് കഴിഞ്ഞ് നമ്മൾ പച്ചച്ചാണകം ഇട്ടിട്ട് തെങ്ങിൻ്റെ തടം മൂടും. ഇത് ഞാൻ ഇപ്പോൾ വേനൽക്കാലമായ കാരണമാണ് ചാണകപ്പൊടി ചേർക്കണം. നമ്മൾ തെങ്ങിൻ്റെ കട മൂടണില്ലല്ലോ.
പച്ചച്ചാണകം വെച്ചാൽ നമ്മളൊരു മൂന്ന് നാല് കൊട്ട ഒരു തെങ്ങിന് വേണം. അപ്പോൾ നമ്മുടെ പച്ചല വളം ഇട്ട് കഴിഞ്ഞതിന് ശേഷം പച്ചച്ചാണകം ഇട്ട് കഴിഞ്ഞ് നമുക്ക് മൂടിക്കഴിഞ്ഞാൽ തെങ്ങിന് വേറെ ഇംഗ്ലീഷ് വളമൊന്നും ചേർക്കേണ്ടി വരില്ല. തെങ്ങ് നിറഞ്ഞ് കായ്ക്കും, നല്ലോണം നമുക്ക് തേങ്ങ കിട്ടും ചെയ്യും. ഇരുപത്തഞ്ച് കിലോ തൊട്ട് അമ്പത് കിലോ വരെ നമ്മുടെ ഒരു തെങ്ങിന് വളം ചേർക്കണം. അഞ്ഞൂറ് ഗ്രാം യൂറിയ, മുന്നൂറ്റി ഇരുപത് ഗ്രാം ഫോസ്ഫറസ്, ആയിരത്തി ഇരുന്നൂറ് ഗ്രാം പൊട്ടാഷ്, പിന്നെ അതുപോലെ അഞ്ഞൂറ് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ്, അതൊക്കെ നമ്മൾ പല ഇടവേളകളിലായിട്ട് തെങ്ങിന് ചേർക്കണം. പിന്നെ ചാരം നല്ലതാണ് ചേർക്കുന്നത്. നമ്മൾ തീ കത്തിച്ച് കിട്ടണ ചാരം ചേർക്കണം. അതുപോലെ പച്ചിലവളം അങ്ങനെയൊക്കെ ചേർക്കണം. പിന്നെ നമ്മൾ വളമൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പട്ട കൊണ്ട് മൂടിയിടുന്നതും നല്ലതാണ്. അപ്പം നമ്മുടെ തെങ്ങിന് നല്ല കുളിർമ കിട്ടും. അതുപോലെ തന്നെ ചകിരി ഉണ്ടല്ലോ, നമ്മൾ തേങ്ങ പൊളിച്ച് കിട്ടണ ചകിരി വെള്ളം കെട്ടി നിൽക്കാൻ നല്ലതാണ്. അത് നമ്മൾ തെങ്ങിൻ്റെ കടയ്ക്ക് തന്നെ ഇട്ടിട്ട് മൂടി ഇട്ട് കഴിഞ്ഞാൽ തെങ്ങിന് നല്ലൊരു കുളിർമയും അതുപോലെ നല്ലൊരു വളപ്രയോഗം കൂടിയാണത്. നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വേണം ഒരു വളപ്രയോഗം. പിന്നെ നമ്മൾ മെയ് ജൂൺ വേനൽക്കാലത്ത് നല്ലൊരു വളപ്രയോഗം ചെയ്യണം. എന്നാലാണ് നമുക്ക് എല്ലാ കാലത്തും നല്ലോണം തേങ്ങ കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഡിസംബർ മാസം അവസാനം ആവണോടുകൂടി ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തന്നെ തടം കോരി നന തുടങ്ങും. പിന്നെ നല്ലൊരു ജൈവവളമാണ് നമ്മൾ ഇതുമ്മേ തിണ്ടത്തൊക്കെ നമ്മൾ ഈ തടം കോരുമ്പോൾ തടത്തിൽ പയറ് മുളപ്പിക്കുക, എന്നിട്ട് അത് വെട്ടിമൂടുക. ഏറ്റവും നല്ലൊരു വളമാണ്. നല്ലോണം നൈട്രജൻ അടങ്ങിയുള്ളതാണ് നമ്മുടെ പയറ് ചെടി. അതിൽ ആ വളം തന്നെ ചെന്ന് കഴിഞ്ഞാൽ തെങ്ങിന് നല്ലൊരു ജൈവവളം കൂടിയത്. നമ്മൾ മീൻ മാർക്കറ്റിൽ നിന്നൊക്കെ പോയിട്ട് മീനിൻ്റെ വേസ്റ്റ് വാങ്ങിക്കാൻ കിട്ടും. അതിട്ട് അന്ന് തന്നെ മൂടണം. അത് ഇട്ട് കഴിഞ്ഞാൽ അപ്പുറത്തേക്കൊക്കെ നല്ല മണ്ണടിക്കും. അപ്പം നമ്മൾ തെങ്ങിൻ്റെ കടയ്ക്ക് ഇടലും മൂടലും ഒരുമിച്ച് വേണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തെങ്ങിന്മേൽ നല്ലോണം ഇംഗ്ലീഷ് വളമൊന്നും ചേർക്കാണ്ട് നല്ല വളപ്രയോഗം കിട്ടും. അതുപോലെ നല്ലോണം തേങ്ങ ഉണ്ടാവും ചെയ്യും. അത് ഇട്ട് താമസിക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ മൂടണം, അല്ലെങ്കിൽ ഭയങ്കര ചീഞ്ഞ മണ്ണടിക്കും. ഇടവ മിഥുനത്തിൽ നമ്മൾ തൂപ്പ് വെട്ടിയിട്ടിട്ട് പച്ചച്ചാണകം ചേർക്കുന്നതും ഏറ്റവും ബെസ്റ്റാണ്. അതൊക്കെ പണ്ട് കാലത്ത് എല്ലാവരും ചെയ്യണതാണ്. നമ്മൾ തൂപ്പിട്ട് പച്ചച്ചാണകം ഇടുക, അതുപോലെ പച്ചില വെള്ളം ഇടുക, അതിൻ്റെ മുകളിൽ പച്ചച്ചാണകം ഇട്ട് തെങ്ങിൻ്റെ തടം മൂടും. അങ്ങനെ ജൈവവളം അധികം ചേർത്ത് കഴിഞ്ഞാൽ പറമ്പിൽ ഏത് ചെടി വെച്ചാലും നല്ലോണം ഉണ്ടാവും. വളം ഓട്ടോമാറ്റിക്കലി നമ്മുടെ പറമ്പിലുണ്ടാവും. നമ്മൾ ഇംഗ്ലീഷ് വളം ചേർത്ത് കഴിഞ്ഞാൽ മണ്ണിൻ്റെ ഗുണനിലവാരം പോവും. മണ്ണ് പെട്ടെന്ന് ഇങ്ങനെ അതിൻ്റെ വളങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി വലിച്ചു പോകും. അപ്പം മാക്സിമം നമ്മൾ തെങ്ങിനൊക്കെ ജൈവവളം ചേർക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി, നമ്മുടെ തെങ്ങ് നല്ലോണം ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ ഞാൻ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, കൊമ്പൻ ചില്ലിയുടെ ആക്രമണം, അതുപോലെ ചെള്ളിൻ്റെ ആക്രമണമൊക്കെ നിർത്താൻ പാറ്റഗുളിക വെക്കുക, അങ്ങനത്തെ കുറേ മെത്തേഡുകൾ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. നമ്മുടെ തെങ്ങ് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ വളർത്തി നല്ലോണം തേങ്ങ ഉണ്ടാവും. തേങ്ങ ഇല്ല എന്നുള്ളൊരു പരാതി ഉണ്ടാവില്ല ഇനി.